അങ്ങോട്ട് നോക്കി മുന്നോട്ട്. പോടാ.
ഞാൻ മരം തിന്നാ മതി.
എന്തോ മക്കളെ,
കരിയട.
എന്തോ കാക്ക പറഞ്ഞ്?
മരം തിന്നാ മതി.
മോനോട് ചിക്കൻ കാൽ ചോദിച്ചോ കാക്ക?
ക്ലാസ്സാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇല്ല, തരൂല.
എന്താ ചിക്കൻ ആയിരുന്നോ?
ആ.
ഓ ഓ, എന്താ കാക്ക ചോദിച്ചേ?
ഇതാ.
പോടാ കള്ള കാക്ക, എൻ്റെ കൊച്ചിൻ്റെ എന്തുവാ?
പുതിയ വീഡിയോയിൽ സ്വാഗതം.
ഓ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതമാ. എവൻ്റെ കളിപ്പാട്ടം കിടക്കുന്നു നോക്ക്.
കളിപ്പടം കാണിച്ചത് ഇന്നൊരു കളി. അപ്പൊ ഇന്നലെ പാക്കി വെച്ചു. അപ്പൊ ജയിച്ചു. കളിപ്പടങ്ങൾ കാണിച്ചു തരാം.
ആ, അപ്പയ്ക്കിന്ന് സമ്മാനം കിട്ടിയത് എത്ര കിലുക്കോ അപ്പ ഗെയിം കളിച്ച് നേടിയല്ലേ? കാണിച്ചേ.
ബാക്കി ബാക്കി അപ്പുറത്താ, അല്ല പെരക്കാത്താ.
ഒന്നേ എത്തോണ്ട് ഓടി വാ. അപ്പയ്ക്കിന്ന് സമ്മാനം കിട്ടിയതാ കണ്ടോ? എൻ്റെ കഴിവിൻ്റെ ഫലമായിട്ട് എല്ലാം എടുത്തിട്ട് വരണേ.
ദേണ്ട ഒരെണ്ണം ടേബിളേല്.
എന്നാ അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓ, ഈ നഗ്നൻ ഇവിടെ ഇരിപ്പുണ്ടോ?
എന്നെ കിട്ടുന്നില്ല, നിന്നെ മാത്രമേ ഉള്ളൂ.
അപ്പൊ കിടു പറയുന്ന പോലെ എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോ നമ്മൾ റാണിയൊക്കെ കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന വീഡിയോയാണ്. ഇനി നമ്മൾ അക്കയെക്കുറിച്ച് ഇടത്തില്ല. 8-ാം തീയതി വരെ അമ്മൂന് പരീക്ഷയാണ്. പരീക്ഷ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരിട്ട് പോയി കാണുന്നുണ്ട്.
നമുക്ക് സൈജുമോനെ വീഡിയോ ഇടും.
ആ വീഡിയോ ഇട്ടോളാം. പറ്റും നല്ലൊരു സാഹചര്യമാണെങ്കിൽ ആ വീഡിയോ ഇടാം. നമ്മൾ നിയമപരമായിട്ട് തന്നെ പോകുന്നുണ്ട്, വേണ്ടതവർക്ക് ചെയ്യുന്നുണ്ട്.
കൂടി പരിപാടി അവസാനിപ്പിക്കും.
പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ മറ്റേ നമ്മൾ കൊളപ്പുള്ളി ലീല പറയുന്ന പോലെ അല്ലേ, ഒന്ന് പറഞ്ഞ് രണ്ടാമത് മുണ്ട് പൊക്കി കാണിക്കുമെന്ന്.
ഉം.
ആര്? ഞാൻ തന്നെ. അതേ അവസ്ഥയാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത് ഒരു ഭ്രാന്തിൻ്റെ സർട്ടിഫിക്കറ്റ് പൊക്കി കാണിക്കും, എനിക്ക് ഭ്രാന്ത, എന്നെ ഒന്നും ചെയ്യരുതെന്ന്. മാനസിക നില തകർന്ന ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് നമ്മൾ ക്ഷമിച്ചു കൊടുക്കാനേ പറ്റൂ. ഇവരുടെ ഡിസോർഡർ എന്ന് പറഞ്ഞാൽ മാനിപ്പുലേറ്റീവ് ഡിസോർഡറാണ്. അതായത് ഒരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ അവരതിൻ്റേതായ രീതിയിൽ അവരതിനെ വ്യാഖ്യാനിച്ച്, ഇപ്പം നമ്മൾ പറയുക നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞെന്ന് വെച്ചോ, അമ്മു നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു എന്ന് വെച്ചോ, മാനിപ്പുലേറ്റീവ് ഡിസോർഡർ ആണുള്ളതെങ്കിൽ അമ്മു എന്ത് വിചാരിക്കും?
ഉം.
ആ, അവരെന്നെ കൊന്നു. ഇത് തന്നെയാണ് അക്കയുടെ പ്രശ്നം. ഞങ്ങൾ വീട്ടിൽ വരും, പലതും ചോദിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അക്ക പറഞ്ഞ എങ്ങനെയാണെന്നറിയാമോ? ആ, അവർ വീട്ടിൽ വന്നു, എൻ്റെ കാല് പിടിച്ചു, ഇങ്ങനെ കുറച്ച്. അപ്പം മാനിപ്പുലേറ്റീവ് ഡിസാസ്ട്രസ് ഡിസോർഡറാണിത്. കാരണം ഒരു ദിവസം ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പുള്ളിക്കാരി പൊട്ടിത്തെറിക്കും, ഇല്ല നാട്ടുകാരെല്ലാം കൂടെ തെറിപ്പിക്കും. അതാണ് മാനിപ്പുലേറ്റീവ് ഡിസാസ്ട്രസ് ഡിസോർഡർ. അപ്പോൾ ഈ വീഡിയോട് കൂടി അക്കയെ കുറിച്ചുള്ളത് നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് ഈ അക്കയുടെ ലൈഫ് പുലി വരുന്നേ പുലി വരുന്നേ പോലെയാണ്. എല്ലാ തോന്നിവാസവും എല്ലാവരെയും പറ്റി പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു സത്യസന്ധമായ കാര്യം പറഞ്ഞാലും ആരും വിശ്വസിക്കുന്നില്ല. ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എവിടെ റാണിയക്കയുടെ കമൻറ്റ് കണ്ടാലും ഒന്നിനെ ശക്തമായി പ്രതികരിക്കുക, ഇല്ലേ അവരെ അങ്ങ് വിട്ടേക്കുക, നേരെ താഴെ പോയിട്ട് റാണിയൊക്കെ ഉയരെന്ന് പറഞ്ഞിടുക. ഞാൻ വെറുതെ വിടുന്നില്ല, കാരണം ശരിക്കും ഇനി വട്ടെന്ന് അവർ അഭിനയിക്കുവാണെങ്കിൽ നമുക്കത് പിടിക്കണമല്ലോ.
അക്ക പറയുന്ന പോലെ അക്കയ്ക്ക് പൊളിറ്റിക്കൽ പവറുണ്ട്, ആർമി പവറുണ്ട്, മറ്റേ പവറുണ്ട്, മറിച്ചേ പവറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, സ്വയം പറയുന്നുണ്ട്. ഞാനവിടെ വന്നാൽ അറിയാൻ പറ്റും. അക്കയുടെ CCTV ആഫ്രിക്കയിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ആഫ്രിക്കയിലിരുന്നുകൊണ്ട് അവരേതാണ്ടൊക്കെ ചെയ്യും. അക്ക ആഫ്രിക്കയിലല്ല അന്റാർട്ടിക്ക കണക്ട് ചെയ്ത് വെച്ചാലും വേറെ പ്രശ്നമുണ്ട്. അക്കയെ ആഫ്രിക്ക കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അക്ക അടുത്ത വീട് നോക്കുന്നതാണ് നല്ലേ. അവിടുത്തെ പല കഥകളും പല കുൽസിതങ്ങളും ആൾക്കാർ അറിയുന്നുണ്ട്, അവിടുത്തെ ആഫ്രിക്കക്കാർ ഓണർമാർ. അപ്പോൾ അക്ക ഞാൻ പറഞ്ഞ പോലെ അക്ക ഏഴംകുളത്ത് ഏനാത്ത്, അതായത് അടൂർ റൂട്ടിൽ തന്നെയുണ്ട്. അക്കയുടെ ഫ്ലാറ്റും റൂമും എല്ലാം നമുക്കറിയാം. നമ്മൾ അങ്ങോട്ട് വരാത്തത് നിങ്ങളുടെ കുട്ടിക്ക് നാളെ ഒരു നാണക്കേടാവണ്ട. കാരണം ഇപ്പം വന്നാൽ ഉറപ്പാണ് നിങ്ങൾ കുട്ടീനെ മുന്നിൽ നിർത്തിയിട്ട് പറയും കുട്ടിയെ പീഡിപ്പിക്കാൻ വന്നു എന്ന്. നമുക്കതറിയാം. നമ്മുടെ കൂടെ പ്രത്യേകിച്ച് ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളതിനെ അവസാനം നിങ്ങൾ പറഞ്ഞു നടക്കും നിങ്ങളെ കയറി പിടിച്ചെന്ന്. കൂടെ ഉള്ളവർക്കൊരു പണിയുടെ ആവശ്യമില്ല. പക്ഷേ അവിടെ വരാൻ പറ്റുന്ന ആൾക്കാരുണ്ടല്ലോ, നിയമപരമായിട്ട് എന്തും ചെയ്യാനില്ല, നിയമപരമായിട്ട് വേണ്ടത് ചെയ്യേണ്ട ആൾക്കാരെ കൊണ്ട് വരാമല്ലോ. ഏതായാലും ഒരു വനിതാ പോലീസ് വന്നു കഴിഞ്ഞാൽ വനിതാ പോലീസ് നിങ്ങളെ നിങ്ങളുടെ വീട്ടിലുള്ളവരെ കയറി പിടിച്ചെന്ന് പറയത്തില്ലല്ലോ, അവർ പിടിക്കാൻ തന്നെയാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ അക്കയ്ക്ക് സ്വിച്ച് ഓഫ് ഇടുകയാണ്. അക്ക പറയുന്നത് ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു അവരുടെ കാല് നക്കി, മലപ്പുറത്തിരിക്കുന്ന ഞാൻ അടൂർ റൂട്ടിയിരിക്കുന്ന അവരുടെ ഒരു കാല് നക്കി, അപ്പോൾ അവിടെ ഒരു കാല് ഒരു കാല് ഇവിടെ. അമ്മേ അക്കേ എന്തോ പ്രശ്നമുണ്ട് റിയാക്ഷൻ വീഡിയോ.
ഉം.
എന്നിട്ട് നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ, ഞാൻ ഇന്നലെ വൈകിട്ട് ഇവർ കുറേ തോന്നിയാസ കമൻറ്റ് പിന്നെയും പിന്നെ ഇടുന്നുണ്ട് റിയാക്ഷൻ വീഡിയോയിൽ. ഞാൻ മറുപടി കൊടുത്തിട്ട് അവസാനം ഞാൻ വിചാരിച്ചൊരു പെങ്കൊച്ചുള്ളതല്ലേ, ഞാൻ ഇവരുടെ അടുത്ത് ചെന്ന് മാന്യമായിട്ട് ഈ കമൻറ്റിൽ പറഞ്ഞു, അക്ക നമുക്ക് ഇതോടെ ഇവിടെ നിർത്താം, ഞാൻ പറയുന്ന അക്കയൊന്ന് കേക്ക്, നമുക്ക് തമ്മിൽ കാണാം, നമുക്ക് സംസാരിച്ച് ഒരു ഒരു എന്താ അക്കയ്ക്ക് പറയാനുള്ള എല്ലാം ഞാൻ കേൾക്കാം, ഞാൻ പറയാനുള്ളത് അക്കയും കേൾക്കാം. ഇനി ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണെങ്കിലോ, നിങ്ങൾക്കൊരു പെങ്കൊച്ചുള്ളതല്ലേ, അതിൻ്റെ ഭാവി ഓർക്കണ്ടേ, അക്ക ഒരു വാക്ക് തന്നാൽ മതി, ഇനി ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രശ്നം ഇതോടെ തീരും. വേണമെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യാം അക്കയുമായി ബന്ധപ്പെട്ട്. അക്കയ്ക്ക് ഇനി സമൂഹമാണ് പ്രശ്നമെങ്കിൽ ഞാൻ റിയാക്ഷൻ വീഡിയോസും പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്യിപ്പിക്കാം. അതുപോലെ ഞാൻ വീഡിയോയിൽ പറയാം അക്കനെ ഇനി ആരും ഒന്നും പറയണ്ട, അക്കയെ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കും. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ വീഡിയോ ഇട്ട് വരുമാനം എന്താണെന്നുണ്ടാക്കുക. പിന്നെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അന്നേരം മാറും, കോടികളുണ്ടെന്നൊക്കെ പറഞ്ഞാലും. എന്നിട്ട് അക്ക ക്ഷമിക്കുന്നതിനെ പറ്റി ചിന്തിക്കും. ഇനി അങ്ങോട്ട് ഞാൻ വരണ്ടെങ്കിൽ അക്ക വേറൊരു സ്ഥലം പറ, അല്ലെ അക്ക എൻ്റെ വീട്ടിലോട്ട് വാ. ഇത്രേ ഓഫർ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ശരി, ദീപ്തി പറഞ്ഞതിനല്ല, പ്രധാനമന്ത്രിക്ക് വരെ ഇതിലും വലിയ ചീത്തപ്പേര് വന്നിട്ട് അവരൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, പിന്നെയല്ലേ നിങ്ങൾക്കെന്ന്. അതായത് അക്ക ഇട്ടത് നിസ്സാരമാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ദീപ്തി പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ വെച്ച് കഴിഞ്ഞ് സംഭവം തീർന്ന്, അവിടം കൊണ്ട് തീർന്ന്, അവരുടെ കൊച്ച് രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒന്നിൻ്റെ പിന്നാലെ പോകില്ലായിരുന്നു. ഒരു 5 മിനിറ്റ് തികഞ്ഞില്ല, അപ്പോഴത്തേക്ക് ആ വീഡിയോ ഇട്ടവനെ ചീത്ത പറഞ്ഞുകൊണ്ട് വന്നു, എന്നെ ചീത്ത പറയുന്നു, ദീപ്തി ഒതുങ്ങി, ദീപ്തി പത്തി മടക്കി, എൻ്റെ കാല് പിടിച്ച് അവൾ കരയുകയാണ്, എൻ്റെ കാല് നക്കി കരയുകയാണ്, അങ്ങനെയാണ് ദീപ്തിയെ ഞാനതുകൊണ്ട് വെറുതെ വിട്ടു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ പിന്നെ അമ്മൂനെ ചീത്ത പറഞ്ഞു.
അതായത് നമ്മൾ പൊക്കോട്ടെ വിട്ടേക്കാന്ന് കരുതിയപ്പോഴത്തേക്ക് ഇവരുടെ പ്രശ്നം അറിയാമോ? ഇവർ തോൽവി സമ്മതിക്കാൻ തയ്യാറല്ല.
എന്തുവാ?
ഇവരാണ് ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇങ്ങനെ കാക്ക ഇവരിങ്ങനെ പ്രസംഗിച്ചോണ്ടേ ഇരിക്കുക.
എന്തത്?
ഈ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എത്ര പേര് എന്നെ വിളിച്ച് പറയുന്നത് വേണ്ട ആ ചാനലിൽ കമൻ്റ് ഇട്ടിരിക്കുന്നു, ഈ ചാനലിൽ കമൻറ്റ്, അതും എത്ര പേജുണ്ട് ഇവരുടെ കമൻറ്റ് ഇങ്ങനെയൊക്കെ ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഒന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ കഴിഞ്ഞു, ഞാൻ നല്ലത് പറഞ്ഞു കൊടുത്തു, പറ്റിയില്ല. ആദ്യം ഞാൻ കുറേ ക്ഷമിച്ചു, അതും പറ്റിയില്ല. ഇത്രയ്ക്കും നാണമില്ലാത്തൊരു സ്ത്രീയെ ഞാൻ അവർക്ക് പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പട്ടാളക്കാരൻ്റെ ഭാര്യയ്ക്ക് BPLൻ്റെ കാർഡ് കിട്ടിയത് എങ്ങനെയാണെന്ന് തീർച്ചയായിട്ടും അവിടെ അന്വേഷിക്കേണ്ടി വരും. അവിടെ അന്വേഷണം വന്നോളൂ. നിങ്ങളുടെ പട്ടാളക്കാരൻ്റെ ഭാര്യയാണല്ലോ, അത് അർഹതപ്പെട്ടവർക്ക് കിട്ടാണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്?
അയ്യോ, ഒരു 5 മണിക്കൂറേകം ഒരു പെണ്ണിനിട്ട കമന്റ് കണ്ടു. എൻ്റെ അമ്മ എൻ്റെ അന്തം പോയി.
വീഡിയോയിലൊന്ന് കാണിച്ചു കൊടു.
കാല്
ഇവരിട്ട ഏതോ റിപ്ലൈയാ, ഒരു 2 വരിയുള്ള കമൻ്റാണോ?
കാണാമെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടെ
ഒറ്റ ലൈൻ.
എന്തിയേ? ആ, ഇത് ഞാൻ കണ്ട്. അല്ല, ഇതല്ല, ഞാൻ വേറെയാ കണ്ടേ.
ഞാനും എൻ്റെ അമ്മേത്ത് വന്നേ. അല്ല, എല്ലാ ഫോഴ്സും ഉള്ളവളാണ് ഈ പറയുന്നത് കേട്ടോ.
തല.
അക്കയുടെ പൊളിറ്റിക്കൽ പവറും ആർമി പവറും ഒക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത. പിന്നെ പുള്ളിക്കാരി പറയുന്നത് അവർ ടൈപ്പ് ചെയ്തതൊന്നും തെളിവില്ലാത്തതാ, ഇത് സൈബർ ലോകം, ആർക്കും എന്തും പറയാമെന്ന്. ഞാൻ പറയുന്ന വാക്കുകൾ അവരെടുത്ത് വെച്ചിട്ടുണ്ട്, അതാണ് തെളിവ്, അതാണ് സൈബർ ലോകത്തിൻ്റെ തെളിവ്. അക്ക എഴുതിയതിന് തെളിവില്ലായിരുന്നെ പിന്നെ ഞാൻ എങ്ങനെ അക്കയിലേക്ക് എത്തി? 24 മണിക്കൂറിനുള്ളിൽ അക്കനെ കണ്ടുപിടിച്ചില്ലേ? അതിൽ കൂടുതൽ എന്താ വേണം? അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഈ സ്ത്രീ ശരിക്കും ഒരു മാനസിക പ്രശ്നമുള്ളവരാ. അത് ഓർത്തിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാട്ടോ. ഒരു മാനസിക നില ശരിയല്ലെന്നുള്ള സ്ത്രീ എന്ന നിലയ്ക്ക് അവർക്കെന്താ കുഴപ്പമുണ്ട്? ഞാൻ പറഞ്ഞില്ലേ, മാനിപ്പുലേറ്റീവ് ഡിസാസ്ട്രസ് ഡിസോർഡർ. മാറുമായിരിക്കും അല്ലേ? ചികിത്സിച്ചാൽ മാറുന്നതാ. മാറുമോ?
പെട്ട തീർത്തൊരെണ്ണം കിട്ടിയാൽ മാറും.
ആ, പെട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ
മൂക്കാൻ പെട്ട
മൂക്കാൻ പെട്ടെന്ന് പറഞ്ഞാൽ എന്തുവാടി?
എനിക്കറിയത്തില്ല, പക്ഷെ ഒരു നല്ല രസമുള്ള വാക്കല്ലേ.
ആ, പറയുമ്പോൾ നല്ല രസമുള്ള വാക്കാ അതല്ലേ,
മറ്റേ നമ്മുടെ ജഗദീഷ് പറയുന്നല്ലേ, അർത്ഥം അറിഞ്ഞൂടാ പക്ഷെ കേൾക്കാൻ നല്ല രസമല്ലേ.
കേൾക്കാൻ നല്ല ഭംഗി. അമ്മേ, അതുകൊണ്ട് അങ്ങിട്ടതാ. പക്ഷെ ഇവർ നമ്മുടെ ചാനലിൽ വന്നിടുന്നില്ല കേട്ടോ. ഒരു കാര്യമുണ്ട്, എല്ലാ ആൾക്കാർക്കും ഇപ്പം അവരെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സിന് സമാധാനമായി. എത്രത്തോളം അവരെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്തിരുന്നിട്ട് ഇവരെ കണ്ടുപിടിച്ചല്ലോ, ഇവരുടെ മുഖം പുറത്ത് വന്നല്ലോ. ഞാൻ വിടത്തില്ല, ഞാനത് മുഖം പുറത്തിട്ടതിന് ഒന്നോ രണ്ടോ പേര് എന്നോട് പറഞ്ഞുള്ളൂ അങ്ങനെ ചെയ്യരുതായിരുന്നെന്ന്. ഇവരോട് ഇതിങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന് എത്ര കമൻറ്റ് ഞാൻ പറഞ്ഞു. ഒക്കെ ഇതോടെ നിർത്തിക്കോ, അങ്ങനെ ചെയ്യരുത് ചെയ്യരുത്, റാണി ചേച്ചി ഇങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പലയിടത്ത് പോയി കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ചേച്ചി ഇനി ഇത് നേരിടേണ്ടി വരും, അതുകൊണ്ട് ഇനി നിർത്തണേ നിർത്തണേ എന്ന് പറഞ്ഞപ്പോൾ അവർ അച്ചാച്ചീനെയും ദീപുവിനെയും പറഞ്ഞു, അച്ചാച്ചിയെ അണ്ണാണിയും കൂടെ ചേർത്ത് പറഞ്ഞു ഞങ്ങളെ വെച്ച് കാശുണ്ടാക്കാം. അപ്പം അത് ആയി അമ്മൂനെ ചീത്ത പറഞ്ഞപ്പം ഒത്തിരി പേര് റിയാക്ഷൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കൂടെ പുള്ളിക്കാരിനെ എടുത്തങ്ങ് അലക്കിയിട്ടുമുണ്ട്. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു അവരെ തല്ലി അങ്ങനെ ഇങ്ങനെ. നമ്മൾ ഭാവിയാണ് പറഞ്ഞാൽ മതി. അക്കയ്ക്ക് മാനിപ്പുലേറ്റീവ് ഡിസോർഡർ ഉള്ളതുകൊണ്ടാ നമ്മൾ ചെല്ലും വേണ്ടത് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അക്ക വിചാരിച്ചത് എന്താ, ഞങ്ങൾ ചെന്നു അവരെ തല്ലി, അതോ അല്ല അവർ തിരിച്ചു തല്ലി, അവരുടെ കാല് പിടിച്ചു, അവരുടെ കൈ പിടിച്ചു, അവർ നിലവിളിച്ചു, നാട്ടുകാർ വന്നു. എൻ്റെ പൊന്നൊക്കെ ചുറ്റിനുള്ളവർ പറഞ്ഞേക്കുന്നത് ആരും നിലവിളിച്ചാൽ പോലും വരത്തില്ല, വേണ്ടത് പോയി ചെയ്തോളാനാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് അക്ക കമൻറ്റിലിട്ട പോലെ ഞാൻ അലച്ചു കൂവിയ നാട്ടുകാരോട് നല്ല പേടിയുണ്ട് കേട്ടോ. അമ്മ ഞാനുണ്ടോ വീഡിയോയിൽ?
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഭയങ്കര പേടിയുണ്ട് പുള്ളിക്കാരിക്ക്. നിങ്ങളെന്താ ഇവിടെ വരുമോ, എന്നെ തല്ലുമോ, അതൊക്കെ നടക്കുന്ന കാര്യമാണോ, എനിക്ക് ചുറ്റും ആൾക്കാരുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുണ്ട്, എൻ്റെ അമ്മ ഇപ്പോൾ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനെ തേങ്ങ മാങ്ങ, അതുകൊണ്ട് എന്നെ തൊടാൻ പറ്റത്തില്ല, പൊളിറ്റിക്കൽ പവറുള്ള ആൾക്കാർ എനിക്ക് ചുറ്റുമുണ്ട്, എൻ്റെ പെരയ്ക്കകത്ത് ആർമിയുടെ ആൾക്കാർ മൊത്തമുണ്ട്. പിന്നെ ഒരു പവറൂടെ പറയുന്നുണ്ട്, അതെന്തായിരുന്നു ഓർമ്മ കിട്ടുന്നില്ല, മണി പവറാന്ന് തോന്നുന്നു.
ഇലക്ട്രിസിറ്റി പവറായിരിക്കും.
ഇതെല്ലാം ഉണ്ടെന്നാ പറയുന്നേ. കോടികളറിഞ്ഞവർ പരിഹാരം കണ്ടെത്തുമെന്നാണ് പറഞ്ഞേക്കുന്നേ. കോടികളുള്ളവർക്ക് എങ്ങനെയാമോ ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള റേഷൻ കാർഡ് കിട്ടുന്നേ?
എനിക്കറിയത്തില്ല.
അപ്പോൾ കള്ളത്തരത്തിലൂടെ അല്ലേ ഇവരിത് ഒപ്പിച്ചെടുത്തേക്കുന്നേ? ആർക്കൊക്കെയോ കാശ് കൊടുത്ത് അവർ ഒപ്പിച്ചതാ. ഈ എറിയുന്ന കോടിയുടെ കുറച്ച് കൊടുത്താൽ പലചരക്ക് കടയിലെ പറ്റ് തീർക്ക് അക്കേ. എത്ര അന്ന് വെച്ചാ കള്ളത്തരം പറഞ്ഞു നിൽക്കുന്നേ? പിന്നെ കെട്ടിയവനെ കൊണ്ട് എന്തേലും ചെയ്യിക്കാന്നുള്ള വ്യാമോഹം വെറുതെയാണ്. കൊച്ചാട്ടനെ കൊണ്ട് ഒന്നിനും കഴിയൂല.
വെറുതെയാ. ചേട്ടന് കഴിവില്ലെന്ന് ഇപ്പം മനസ്സിലായി. ഇതുപോലെ ഒരെണ്ണത്തിനല്ലേ അഴിച്ചു വിട്ടേക്കുന്നേ.
അല്ല കൊച്ചാട്ടനെ ഇവര് പറയുന്നില്ല എല്ലാ ആണുങ്ങളും അടിമയാന്ന്, കൊച്ചാട്ടനെ അങ്ങനെ ആക്കി ഇട്ടേക്കുവാ.
ആയിരിക്കും.
വെച്ചപ്പം പൊളിച്ചു.
കൊച്ചാട്ടനെ കുറേ ആയിട്ട് ആരും കാണുന്നില്ല. തീർത്തൊക്കെ ഉണ്ടോ അങ്ങനെ ഒരാള്?
പുള്ളി ജീവനും കൊണ്ട് ഒളിച്ചോടി.
പുള്ളിനെ അവിടെയുള്ളവരാരും കണ്ടിട്ടില്ലെന്നാ പറയുന്നേ. പേരിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനൊരു വ്യക്തി, അവിടെയുള്ളവരൊന്നും കണ്ടിട്ടില്ല കക്ഷീനെ. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ എൻ്റെ വീട്ടിലോട്ട് വാ, എനിക്ക് യാതൊരു കള്ളത്തരമോ അല്ല പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വീട്ടിൽ വാ, നമുക്ക് സംസാരിച്ച് തീർക്കാം, അക്കടെ പ്രശ്നം തീർക്കാം. മോൻ എന്താക്കളെ ഹായ് സൂപ്പർ
ഈ മാമൻ എന്നെ.
ഇങ്ങനെ കാണിച്ചോ? ആ അമ്മ അവിടെ ഒരു കയ്യിൽ നിന്ന് മെസ്സേജ് വായിക്കുന്നു, കമൻറ്റ് ഒരു സൈഡിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. അവരെ തേക്കും നീ ചേരേ വന്നാ പറഞ്ഞ, തേക്ക് വീണ ചേരപ്പാമ്പ് ചാവുമെന്ന്.
ഉം.
ഒക്കെ ദീർഘശ്വാസത്തില്. പക്ഷെ അക്ക പറഞ്ഞ നീ എന്താ വളയിടുമെന്നോ, ഞാൻ ഇടിയിച്ചു തരാമെന്ന്. പക്ഷെ ഇടിയിച്ചു തരണമെങ്കിൽ അക്ക അവിടെ തന്നെ വരണം കേട്ടോ കല്യാണത്തിന്.
ചേച്ചിയുടെ തേക്ക് വീഴാൻ വലിയ സമയമൊന്നുമില്ല.
അക്കയ്ക്ക് ഹാപ്പി ന്യൂ ഇയർ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതോടുകൂടി അക്ക എവിടെ കമൻ്റ് ഇട്ടാലും ഞാൻ
ഇനി നമ്മൾ അക്കയെ നമ്മൾ നേരിട്ട് വീഡിയോയിൽ കാണിക്കുന്നേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ അക്കയെ പറ്റി ഒരു വീഡിയോ ഇടുന്നില്ല.
ഇനി ഇടുന്നില്ല. റിയാക്ഷൻ വീഡിയോ ഇടുന്നവരോട് ഞാൻ പറയുകയാണ്, ഇട്ടത് മതി, ഇവരെക്കുറിച്ച് ഇനി ഇടണ്ട, ഇവർക്ക് നാണമില്ല. ഈ നാണമില്ലാത്ത സ്ത്രീ എന്ത് പറഞ്ഞാലും കാര്യവുമില്ല. പിന്നെ വേറെ ഏതോ ഒരു ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനും ഇവരും തമ്മിൽ വ്യത്യാസമില്ല, ഇവർ പറഞ്ഞ വാക്കുകളെല്ലാം ഞാൻ പറഞ്ഞല്ലോ എന്ന്. വേണ്ട, ഞാനും ഇവരും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഞങ്ങൾ രണ്ടും പെണ്ണുങ്ങളല്ലേ, അങ്ങനെ അങ്ങ് ഇരുന്നോട്ടെ.
അതെ.
ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടാന്ന് എനിക്കറിയാം റാണി ചേച്ചി. നിങ്ങൾ ഒരുപാട് പേരെ ഒന്നിച്ചിട്ട് കമൻ്റ് ഇട്ട് ആക്കുന്നു എന്ന് എനിക്ക് ആദ്യമേ തന്നെ ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ കൂട്ടത്തിൽ ചുക്കാൻ പിടിച്ച് കമൻ്റ് ഇടുന്നവരൊന്ന് സൂക്ഷിച്ചോട്ടോ.
നാറാൻ തയ്യാറാണെങ്കിൽ എന്തിനീ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ആവശ്യമില്ല. അല്ലെ, നിങ്ങൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരിക്കണം. സത്യമാണെങ്കിൽ തന്നെ നിങ്ങൾക്കെന്താ? മറ്റൊരാൾ എങ്ങനെ ജീവിച്ചാൽ നിങ്ങൾക്കെന്താ? നമുക്ക് ചുറ്റും എത്രയോ ആൾക്കാർ അവരവരുടെ ഇഷ്ടത്തിന് എന്തും ചെയ്ത് ജീവിക്കുന്നു. ഇതിനൊക്കെ കയറി പ്രതികരിക്കേണ്ട ആവശ്യം എന്താ? അവരെ അവരുടെ വഴിക്കങ്ങ് വിട്ടാ പോരെ? മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കണ്ട. സ്വന്തം കാര്യം നോക്കി, സ്വന്തം കുടുംബം നോക്കി, അല്ലെങ്കിൽ പിന്നെ വല്ല
ആ സമയം കൊണ്ട് അവരുടെ ചാനൽ അവർക്ക് റീച്ചാക്കി എടുത്തൂടെ?
സാമൂഹ്യ പ്രവർത്തനമോ അങ്ങനെ വല്ലതും ചെയ്യുമോ? അപ്പം നിങ്ങൾക്ക് ശരിക്കും സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യാം. അല്ലെ അക്കയുടെ വാർഡിൽ അങ്ങേറ്റത്തു നിന്ന് ഇങ്ങേറ്റം വരെ ഉള്ളവരുടെ എല്ലാ അവിഹിതമൊക്കെ കണ്ടുപിടിക്കുക, എന്നിട്ട് അതൊരു കണ്ടന്റ് ആക്ക്, എൻ്റെ നാട്ടിലെ അവിഹിതങ്ങളെന്നും പറഞ്ഞ്. അത് നല്ല റീച്ച് കിട്ടും, അത് നല്ല റീച്ച് കിട്ടുമെന്നേ.
വെബ് സീരീസ് ഉണ്ടാക്കുക.
ഒളിച്ചും പാത്തും വീഡിയോ എടുത്താൽ മതി എല്ലാവരുടെയും. നിങ്ങൾക്കാകുമ്പോൾ സമയമുണ്ട്. ഇവരിങ്ങനെ ഇപ്പോൾ ഓൺലൈനിൽ ഫുഡൊക്കെ ഓർഡർ ചെയ്യുവാണോ? അത് ഇവർക്ക് കുക്കുണ്ടോ?
എനിക്കറിയത്തില്ല.
അമ്മയും മോളും മാത്രമേ ഉള്ളെന്നാണ് എനിക്കറിയാവുന്നേ. എന്നിട്ട് ഇത്രയും സമയം കിട്ടുന്നു. പക്ഷെ ഇവരുടെ ചുറ്റിനുമുള്ള എല്ലാവരും ഈ വീഡിയോ കണ്ടപ്പോൾ ഒത്തിരി പേരെന്നെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞു ഇവരിങ്ങനത്തെ സ്ത്രീ തന്നെയാണ്. പക്ഷേ ഈ സദാശിവൻ എന്നുള്ള ഫുൾ നെയിം അവർക്ക് അറിയത്തില്ലായിരുന്നു. റാണീനെ അറിയത്തുള്ളായിരുന്നു ആദ്യം. തക്കാളിക്കറിയും മറ്റേ വാഴപ്പിണ്ടി വാഴയ്ക്കത്തോരനും ഒക്കെ കണ്ടപ്പോഴാണ്, ഉണക്കമീൻ ചമ്മന്തിയൊക്കെ വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് സമ്മന്തിയിലേക്ക് സ്വാഗതം.
സമ്മന്തി കിടുവിനെ കൊണ്ടൊന്ന് സ്വാഗതം പറയിപ്പിക്കണം.
അതെ, എന്തിനാ ഇത്രയും? അതുകൊണ്ട് ഇനി എന്നെ ആരും ഫോൺ വിളിച്ച് പറയണ്ട, റാണിയക്കനെ വലിച്ചു കീറാനോ അക്കേനെ പറ്റി ബാക്കി മറുപടി ഇടുക അങ്ങനെ ഇങ്ങനെ ഈ കമൻറ്റ് കണ്ടോ ഇങ്ങനെ ഒന്നും ചോദിച്ചോണ്ടിടണ്ട. ഞാനെല്ലാം കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വായിക്കാൻ മെനക്കെടുന്നില്ല.
എന്തുവാ മോനെ? ആ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഹായ് സൂപ്പറാ. എനിക്ക് വായിക്കാൻ വേണ്ട, ഞാൻ ആരുടെയും വീഡിയോയുടെ കമൻറ്റിൽ പോയി നോക്കുന്നുമില്ല. ഞാൻ സമയമാകുമ്പോൾ ഞാൻ ചെയ്യേണ്ടതും പറയേണ്ടതും ഞാൻ നേരിട്ട് പോയി ചെയ്തോളാം. അവരെ വിട്ടതാ, വേണ്ട. കാരണം നമ്മളൊരു വാക്ക് പോയി അവരർഹിക്കുന്നില്ല നമ്മൾ പറയുന്നതും. നമ്മുടെ ചാനൽ വഴി നെഗറ്റീവ് വഴിയായാലും പ്രശസ്തിയാണ് അമ്മായി ആഗ്രഹിക്കുന്നത്. എന്താ അമ്മു, നല്ല കമൻറ്റാണെങ്കിൽ ഒരെണ്ണം വായിച്ച് കേൾപ്പിക്കുക,
ഓ അങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇല്ല, അതുകൊണ്ട് എവിടുന്ന് തുടങ്ങണമെന്നാ പറയാത്തെ.
ചിരിച്ച് കേൾപ്പിക്കുക. തുടക്കത്തിൽ നിന്ന് വായിച്ചോ.
ഇവരിടുവായിരുന്നെങ്കിൽ മര്യാദയ്ക്ക് ടൈപ്പ് ചെയ്യുമായിരുന്നെ കുറച്ചും കൂടെ എളുപ്പത്തിൽ വായിക്കുകയായിരുന്നു. ഇത് കണ്ടോ, പാറ്റേ പീറ്റേ പോറ്റേ ഏതാണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ഗോപ്രോ മച്ചാനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ വെല്ലുവിളിച്ച്
ആ കളയരുത്, അവിടെ ഇട്ടേക്കണം. അല്ല
പുള്ളി അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. ആ കമൻറ്റാണ് ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ പിന്നെ ഇട്ടിട്ടുണ്ടോ അവര്?
അറിയത്തില്ല, അത് കഴിഞ്ഞ് ഞാൻ താഴോട്ട് സ്ക്രോൾ ചെയ്തില്ല, ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഞാൻ ഇത്രയും കൊണ്ട് നിർത്തി. അക്ക മര്യാദയ്ക്ക് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നന്നാവും അല്ലെ നമുക്ക് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട്, അല്ല ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ഇരുന്നുകൊണ്ട് മാന്തുകയാണ്.
അല്ല അക്ക അത് കഴിഞ്ഞ് വന്നില്ല കേട്ടോ, അക്ക കുറച്ച് കഴിഞ്ഞ് വരും.
അതുകൊണ്ട് ഇനി വരാനുള്ളത് അനുഭവിച്ചോന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തി. എനിക്ക് വേറെ പണിയുണ്ട്, കല്യാണത്തിരക്കുണ്ട്. ഇപ്പോൾ കാട്ടിൽ പോയില്ലെങ്കിലും എത്തിക്കേണ്ട സാധനങ്ങളൊക്കെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കേണ്ടതുണ്ട്, ഒരുപാട് പണിയുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളൊരിക്കലും കാണരുതേ എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയെ കഴിഞ്ഞ ദിവസം കണ്ടു. നിറവയറുമായി ദയനീയമായ നോട്ടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്ന കണ്ടു. നിറവയറെന്ന് പറഞ്ഞാൽ ചെറിയ ശരീരവും ഇപ്പം പൊട്ടുന്ന അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വയറും. ഇപ്പം തോന്നുന്നുണ്ടായിരിക്കും വേണ്ടായിരുന്നു എന്ന്.
നമ്മൾ വിട്ട കേസ് വിട്ടേക്കണം. അത് പറഞ്ഞില്ലേ ഞാൻ, അവര് തന്നെയായിരുന്നു വാങ്ങിയത്.
കാട്ടിൽ നിന്ന് എന്നോട് കുറേ പേര് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ചേച്ചി വരാത്തേ, ഞങ്ങൾക്കിപ്പോൾ അരിയില്ല, അതില്ല, ഇതില്ല, ചേച്ചി വന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു, അങ്ങനെ ഇങ്ങനെയാ. ആ പിന്നെ നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്ത്. എൻ്റെ അടുത്ത് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ് തൽക്കാലം പോവരുത്, സാധനങ്ങൾ എത്തിക്കണമെങ്കിൽ അവർ അതിന് വേണ്ടപ്പെട്ടവർ നമ്മളെ സഹായിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒന്നും കൊടുക്കലില്ല, പറ്റുന്ന പോലെ റാൻഡമായിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പേര് നാട്ടിൽ വന്ന് മേടിക്കുന്നുണ്ട്. പോവാം നമ്മുടെ സ്വന്തം റിസ്കിൽ. പക്ഷെ പോവരുതെന്ന് പറഞ്ഞിട്ട് നമുക്ക് ധിക്കരിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ല. ഇഷ്ടക്കേട് കൊണ്ടല്ല, അവർ നമ്മളോടൊക്കെ ഒരു ഇഷ്ടമുള്ളത് കൊണ്ടാണ് പറഞ്ഞത് പോവണ്ട തൽക്കാലം, അങ്ങനെ ഇരിക്കട്ടെ എന്ന്. ആയിക്കോട്ടെ, അങ്ങനെ ഇരിക്കട്ടെ.
ഇവരെന്നെ വരുത്തി വെച്ചല്ലേ.
ഇതിൽ പെടുന്ന കുറേ പ്രായം ചെന്ന അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, കണ്ണിൽ മരുന്നൊഴിക്കുകയോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, അവർക്കുള്ളത് കൃത്യമായിട്ട് എത്തിക്കാം. കുറേ എത്തിക്കുന്നുമുണ്ട്. നമുക്കിപ്പോൾ കാട്ടിപ്പോയില്ലേലും സഹായം അർഹിക്കുന്ന ഒരുപാട് പേര് നാട്ടിൽ തന്നെയുണ്ട്. എത്രയോ രോഗികളുണ്ട്. ആ നമ്മുടെ ഡ്രസ്സിൻ്റെ വില പറഞ്ഞില്ലല്ലോ അമ്മു, നീ മടക്കി വെച്ചിരിക്കുക ഉള്ളിൽ.
അല്ല, മേളില
അന്ന് അതിൻ്റെ പ്രൈസ് ടാഗ് എടുത്തോണ്ട് കാണിക്കാം.
എടുത്തോണ്ട്.
പക്ഷെ ആ നാളെയല്ല ഞാനിത് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോഴത്തേക്ക് ഇന്നൊരെണ്ണം ഇട്ടില്ലേ?
നാളെയാണോ? ഇന്നല്ലേ അപ്ലോഡ് ചെയ്യുന്നേ?
ഇനി ന്യൂ ഇയറിൻ്റെ വീട്.
1-ാം തീയതി അക്കയുടെ ഇടത്തില്ലെന്നല്ലയോ പറഞ്ഞേ പെണ്ണേ.
ആ
ഇന്ന് 31-ആ, നാളെ 1-ആ. നാളെ എങ്ങനെ അപ്ലോഡ് ചെയ്യുന്നേ?
ആ അതെന്താ?
1-ാം തീയതി അക്കയുടെ കാര്യം പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് അക്കയുടെ കാര്യം പറഞ്ഞിട്ട് എന്തുവാ ഇത്?
ഓ എന്നാൽ മറ്റന്നാളിടാം. 1-ാം തീയതി എന്നാൽ രാവിലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ട്
ഇതിപ്പം അങ്ങട്
59 മിനിറ്റുള്ളൊരു വീഡിയോ ഞാനിട്ട്, പക്ഷെ ആരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പ്രൈസ് ടാഗ് ഇപ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും. ഡ്രസ്സ് ഫുള്ള് കാണിക്കൂല, വില മാത്രം കാണിച്ചു തരാം. ഇന്നലെ വൈകിട്ട് ബസ്സിന് ടിക്കറ്റ് എടുത്ത് പോകാനിരുന്ന സമയപ്പോൾ അവൾ പറഞ്ഞു പോകണ്ടെന്ന്. ഞാനാണെ അത് കേൾക്കാൻ കാത്തിരുന്ന് ഞാൻ കയറി കിടന്നു, പോയില്ല. ഇന്ന് രാത്രിയുള്ള ബസ് ഒരുങ്ങി റെഡിയായപ്പോൾ അവൾ പറഞ്ഞു ചേച്ചി ഇന്ന് പോവണ്ടെന്ന്. അവൾ പറഞ്ഞാൽ ഞാനെങ്ങനെ പോകും? വേണ്ട വേണ്ട, അതല്ലേ അതേലെയാന്നറിയണ്ടേ. അല്ല, അതിൻ്റെ താഴ്ഭാഗം കണ്ടോട്ടെ. ഡ്രസ്സ് കാണിക്കൂല, പ്രൈസ് ടാഗ് മാത്രം കാണിക്കാവേ.
അതിപ്പോ എങ്ങനെ കാണിക്കുന്നേ?
നീ കൊണ്ടുപോയോ? ഏകദേശം നിങ്ങൾക്ക് എന്താ സാധനമെന്ന് മനസ്സിലായി കാണും. 860 രൂപയാണ് നമ്മുടെ കല്യാണ നിശ്ചയത്തിൻ്റെ സാധനത്തിൻ്റെ വില. ഏ നിങ്ങൾ കാണുന്നൊന്നും അല്ല, അതിൻ്റെ പിന്നിൽ കുറേ സാധനമുണ്ട് കേട്ടാ. കുറേ സാധനം, അതിൻ്റെ കളറ് വേറെയാ. സർപ്രൈസ്. അപ്പോൾ 850 വരെ കമൻറ്റ് ഇട്ടവരുണ്ടല്ലേ? 860 കമൻറ്റ് ഇട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപോക്കൂ, വീട്ടിലിരുന്ന് കൈപോക്കൂ. എന്നിട്ട് എൻ്റെ അടുത്ത് ഈ വീഡിയോയിൽ കമൻ്റ് ഇടൂ, ഇവിടെ കമൻ്റ് ഇടൂ.
ചേച്ചി ആരോ ഡോറയോ?
അപ്പം നമ്മൾ 4 ടിക്കറ്റ് അയച്ചു തരും.
ഇത് മാറ്റാമെങ്കിൽ ഞാൻ കൊണ്ട് വെക്കായിരുന്നു.
ഞങ്ങളെല്ലാവരും
ഞാൻ കട്ട് ചെയ്തോളും, പൊക്കോ.
ക്യാമറ മാറ്റേ.
അപ്പം നമ്മുടെ എൻഗേജ്മെൻറ്റ് ഡ്രസ്സിൻ്റെ വിലയാണ് 860 രൂപ.
കാര്യമുണ്ട്.
ആരാ മോൻ്റെ കൂട്ടുകാരി?
കൈനാണി കൂട്ടുകാരി, കല്യാണം കൂട്ടുകാരി.
ഒക്കെ ഒരു കൂട്ടുകാരി ഉണ്ടെന്ന് അവന്.
കല്യാണം കഴിക്കുന്ന കൂട്ടുകാരി.
ആരാടാ കല്യാണം കഴിക്കുന്ന കൂട്ടുകാരി? ഞാൻ അറിയാത്തൊരു കൂട്ടുകാരി ആരാ?
ഏത് കൂട്ടുകാരിയാ മോൻ കല്യാണം കഴിക്കുന്നേ?
വേറെ കൂട്ടുകാരി മോഹം ഇങ്ങനെ ഇരിക്കുന്നത്.
എടാ തട്ടായിട്ട് കൂട്ടുകാരിയാണോ മുഖം ഇങ്ങനെ ഇരിക്കുന്നൊക്കെ പറഞ്ഞു.
ആണോ?
ആ തട്ട് തട്ടിയമ്മോ.
തട്ട വിട്ട ഏതിന്?
ആ
തട്ട് കിട്ടിയതല്ല മോനെ, തട്ട കിട്ടത്.
തട്ടിയിട്ടത്.
കാരണം കൂട്ടുകാർ കാരണം തട്ട് കിട്ടും.
കൂട്ടുകാരി എനിക്കുണ്ട്.
ഉണ്ടോ?
കൂട്ടുകാരിയുടെ പേരെന്തുവാടാ?
മേഹ.
മേഹസോ? അതല്ലേ
പേര് മേഹാസ്. അപ്പൊ പേര് വിളിക്കുന്ന മേഹാസ് എന്നാ.
മേഘദാസോ?
മേഘദാസും മേഘദാസ്.
അപ്പൊ നീ അപ്പനെ കല്യാണം
മേഘാദാസായിരിക്കും.
മേഘാദാസോ?
കഴിക്കുന്നില്ല?
ആ ആ
മേഘാദാസ്.
അപ്പനെ കല്യാണം കഴിക്കുന്നില്ലേ അപ്പോ?
അപ്പൊ മാമന് കല്യാണം ആയിരിക്കും.
അപ്പൊ അപ്പ നീ കല്യാണം കഴിക്കുന്നില്ല?
ആ,
പിന്നെ കുറച്ചു കഴിഞ്ഞ് അപ്പനെ കല്യാണം കഴിക്കും.
ആ
എന്റെ
ആദ്യം കൂട്ടുകാരെ കല്യാണം കഴിക്കണം, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പനെ കല്യാണം കഴിക്കണം.
അത് പറ്റത്തില്ല, എന്നെ ആദ്യം നീ കല്യാണം കഴിക്കണം.
പോയി തോറ്റല്ലോ.
എന്താടാ നീയല്ലേ എനിക്ക് വാക്ക് തന്നെ അപ്പനെ കല്യാണം കഴിച്ച് നമുക്കൊന്ന് ഓടിപ്പോണോന്ന് മാമൻ കാണാണ്ട്.
വീഡിയോ നിർത്തിയില്ലേ? ഞാൻ നിർത്തിയിട്ട് കാര്യം പറയാൻ വരുമല്ലേ?
അവൻ്റെ മുഖത്ത് നോക്ക്, കറക്റ്റ് വെയില്.
പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലേ?
തീരുമാനമായോ? അപ്പനെ ആദ്യം കല്യാണം കഴിക്കുവോ?
ഞാൻ ആദ്യം ആ കൂട്ടുകാരെ കല്യാണം കഴിച്ചേച്ച് അപ്പനെ കല്യാണം
പറ്റത്തില്ല, എന്നെ ആദ്യം കല്യാണം കഴിക്കണം.
കല്യാണം കഴിച്ചേച്ചി.
ഒന്ന് നേരെ നിന്ന് ചൊവ്വേന്നേരം.
കഴിക്കും.
അപ്പനെയോ?
കഴിച്ചേച്ച് അപ്പനെ കഴിപ്പിക്കും.
അത് പറ്റത്തില്ല, ആദ്യം എന്നെ, പിന്നെ കൂട്ടുകാരിയെ.
കൂട്ടുകാരെ കഴിച്ചേച്ച് അപ്പനെ കല്യാണം.
അത് ഞാൻ സമ്മതിക്കത്തില്ല. ആദ്യം അപ്പനെ.
ഹലോ,
ആദ്യം കൂട്ടുകാരി.
എന്നാ നീ എന്നെ കല്യാണം കഴിക്കണ്ട, എന്നെ മാമൻ കല്യാണം കഴിച്ചോളൂ.
എന്നാ ഞാൻ കൂട്ടുകാരെ കല്യാണം കഴിച്ചോളാം.
എന്നിട്ട് പൊക്കോണം ആ വഴി, ഇങ്ങോട്ട് വന്നേക്കല്ലേ.
പിന്നെ അപ്പ ഇവിടെ ജീവിക്കണം.
പിന്നെ
പിന്നെ അപ്പ എന്നെ പാർക്കിൽ കൊണ്ടുപോവാ.
നിന്നെ ഞാൻ പിന്നെ നിന്നെ കല്യാണം കഴിപ്പിച്ച്, കൂട്ടുകാരിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് പിന്നെ പാർക്കിൽ കൊണ്ടുപോകണമെന്ന് കല്യാണം കഴിഞ്ഞിട്ട്.
കല്യാണം കഴിഞ്ഞിട്ട് അപ്പനെ പാർക്കി.
നീ അവളും കൂടെ അങ്ങ് പോയാൽ മതി, നിന്റെ മേഘാദാസും കൂടെ
ഇല്ല
പൊക്കോ. ഞാൻ മാമൻ്റെ കൂടെ പൊക്കോളാം പാർക്കിൽ.
ഇല്ല
ആഹാ, നിനക്കെന്നെ വേണ്ടല്ലോ, എന്നെ ഇഷ്ടപ്പെടണ്ട.
ഇല്ല, ഇഷ്ടമാണ്.
എൻ്റെ സോക്സും ഗ്ലൗസും എല്ലാം ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുക്കും.
ഞാൻ തരത്തില്ല,
ഓ, ഇനി അടുത്ത പോണത് പോ എടുക്കാമോ? എനിക്ക് വയ്യ.
ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല.
കൂട്ടുകാരിയൊന്നും വേണ്ട, അപ്പനെ ഞാൻ കല്യാണം കഴിക്കും, അപ്പ എനിക്കിഷ്ടമെന്നും പറഞ്ഞുകൊണ്ട് സോപ്പിടാൻ വന്ന് കിടക്കുക. കുറച്ചു നേരം വയ്യ. എന്തോ
അവനെന്ന് വെച്ചാൽ ആരുടെ മോനാ കണ്ടത്? അവനെന്ന് വെച്ചാൽ ആരുടെ മോനാ കണ്ടത്?
അത് തന്നെ
എനിക്കപ്പം മാത്രം മതി.
ഒന്നുകൂടെ പറഞ്ഞേ, കൈ മാറ്റി പറ.
അപ്പം മാത്രം, അപ്പം മാത്രം മതി, അപ്പം മാത്രം മതി.
എന്നാ ഞാൻ മിണ്ടത്തില്ല, ഞാൻ കൊണ്ടോണം. എന്തുവാ കൊള്ള ചെറുക്കോ തരം കണ്ട പോലെ. അവനെ സീതത്തോട് പോണം, രാത്രിയായി. അതിനവൻ എന്നെ സോപ്പിടുക, അപ്പം മാത്രം മതിയെന്ന്. അപ്പൻ്റെ പൊന്നല്ലേടാ നീ.
എല്ലാം പെറുക്കി കെട്ടി പോവാ.
യെസ്, ഇന്നലെ മടിച്ചു നിന്നു, നിവർത്തിയില്ല, പോവുക.
നിക്കാൻ പറഞ്ഞ കേക്ക് അല്ലേ രണ്ടും.
എനിക്ക് ആഗ്രഹമുണ്ട് നിൽക്കണമെന്ന്. വീട്ടിലുള്ളവർ എനിക്ക് തലയ്ക്ക് സ്വൈര്യം തരണ്ടേ? അവിടെ ഉള്ള എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ ഇങ്ങോട്ട് വിളിക്കും. മീൻകറിക്ക് ഉപ്പിടണമെങ്കിലും അമ്മയ്ക്ക് എന്നോട് അഭിപ്രായം ചോദിക്കാണ്ട് പറ്റൂല. അപ്പൊ എന്തോ ചെയ്യാൻ, അങ്ങനെയായിപ്പോയി. എൻ്റെ കിടുവിൻ്റെ സാധനങ്ങളാട്ടോ. ഒരുമിച്ചല്ല പോകുന്നത്, അവൻ വയനാട്ടിൽ പോവാം. ബസ് കയറ്റി വിട്ടിട്ടേ പോകത്തുള്ളൂ. ഇവിടുന്ന് ഒരുമിച്ച് ഇറങ്ങും. എന്നിട്ട് മുട്ടായി കവറൊക്കെ പെറുക്കുന്ന നോക്ക്.
ഉറക്കം വരാതിരിക്കാൻ
അപ്പോൾ സെറ്റ് എന്താ, എൻ്റെ ഐറ്റംസ് എല്ലാം റെഡിയാണ്.
സിബ് അടച്ചിട്ടില്ല. അതടയ്ക്ക.
അടച്ച് പിന്നെ കഴിഞ്ഞില്ലേ?
ബാഗ് എടുത്ത് മറ്റേ
എല്ലാം കിടുവിൻ്റെയാണ് കൂടുതൽ ഐറ്റംസ്. അപ്പോൾ ചെക്കനെ കൂടെ ഒരുക്കിയാൽ മതി. അതിപ്പോഴെന്തോ ശിവ കണ്ടോണ്ടിരിക്കുക. അടങ്ങി എന്തോ ഒന്ന് മറിയടിച്ച് വീണു, ഇവിടുന്ന് തലയും കുത്തി വീണു. അപ്പോൾ തൊട്ടൊരു വൈക്ലഭ്യത്തിലാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ടാറ്റാ പറയാ കുഞ്ഞാ.
Happy new year.
എന്തെന്ന് ഓ വിഷമിപ്പിച്ചാണോ?
Happy new year.
Happy new year 2025.
Happy new year.
2025-ലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എൻ്റെ സ്വന്തം സാധനം പോലെ
കുഞ്ഞാച്ചേട്ടൻ കൊണ്ടുണ്ട് പറ്റത്ത്.
വയറുള്ളതിൻ്റെ ഗുണമാണ്. ആ അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ 2025 പറയണം.
ആ ആ ഫൈവ്.
22 ആര് പറയും? അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നമ്മുടെ ഓരോ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേരിലും എല്ലാവരുടെയും പേരിലും എല്ലാവരും എല്ലാവർക്കും നേരുന്നു. പറയുന്നു പറ. ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാൽ മതി.
Happy new year.
അനുഗ്രഹിച്ചിരിക്കുന്നു എല്ലാവരും കൂട്ടുകാരും അനുഗ്രഹിച്ചിരിക്കുന്നു.
തഥാസ്തു.
ഈ വർഷം എന്തായാലും പൊലിക്കും. അമ്മ കൂടെ പറഞ്ഞു പിന്നണിയിൽ നിന്ന്.
Happy new year.
അവള് കുളിച്ചിട്ട് വന്നേല്ലേ, അതിൻ്റെ ഒരു നാണം അവൾക്കുണ്ട്.
ഐഷ്.
കുളിച്ചില്ലേ ഒരു നാണവും ഇല്ല.
അതെ.
അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വഴി പോകുന്നു, ഇവൻ ഈ വഴി പോകുന്നു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ന്യൂ ഇയർ പോകും.
എങ്ങനെ?
ഇവൻ മഞ്ചേരിന്ന്, ഇവള് മഞ്ചേരിന്ന് അങ്ങോട്ട് പോകും, തൃശ്ശൂർ റൂട്ടിൽ പോകും, ഞാൻ കോഴിക്കോട് റൂട്ടിൽ പോകും.
ആ അയാൾ രാത്രി 12:05 എൻ്റെ ബസ്. ഞങ്ങൾ രാവിലെ 6:45 ഞാനും കിടുവും കൂടെ പത്തനംതിട്ട ചെല്ലും.
ഞാനൊരു 4, 4:30, 5 മണിയാകുമ്പോഴത്തേക്ക്.
ഇനി ഇവിടുന്ന് 3 മണിക്കൂറല്ലേ ഉള്ളൂ.
12 ഇടയ്ക്ക് ഉറക്കം വരുന്ന ഞാൻ നിർത്തിയിട്ടൊക്കെ പോകും.
ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ കിടന്നു. ന്യൂ ഇയർ ആയിട്ട് സൂക്ഷിക്കുക, എല്ലാം വെളിവില്ലാണ്ടൊക്കെയാണ് വരുന്ന പിള്ളേരെല്ലാം.
പ്രശ്നമില്ല, അതൊക്കെ പെട്ടെന്ന് മാറും.
കൊള്ളാലോ.
തലക്ക് പറ്റിയാലാണ് പ്രശ്നം. ഇവിടെ ഇവിടെ.
അല്ല കൊള്ളാലോ ഒന്ന് കുറവുണ്ടോ? ബാത്റൂമിൽ വീണ അപസ്മാരം വന്ന്.
ഊരണോ? ഊരിയാലോ? കുടിച്ചിട്ട് വിടാം. നീ കേട്ടോ? നീ.